അപ്പോൾ കൃഷി ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്ലാവിന് അതുപോലെ rambutan, mangosteen എല്ലാ ഫ്രൂട്ട്സിൻ്റെ തൈകൾക്കും നമ്മൾ ഇപ്പോൾ ഈ സമയത്ത് കൊടുക്കേണ്ട വളം കൊടുത്തു. സാധാരണ എല്ലാവരും ജൂണിലൊക്കെയാണ് കൊടുക്കണത്. നമ്മളത് കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. ഇപ്പോൾ നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ കിട്ടി. ഒരു പക്ഷേ മഴ കിട്ടിയില്ലെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ നമുക്ക് ഓക്കെ ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ വളം കൊടുത്തത്. അപ്പോൾ അത് വളം കൊടുത്തതെന്ന് പറഞ്ഞ് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതും കൊണ്ട് നമുക്കുണ്ടാവണ എന്തെങ്കിലും ദൂഷ്യം ഉണ്ടാവുമോ, അതേ ഗുണങ്ങളുണ്ടാവുമോ, ഇതൊക്കെ ഒന്ന് പരീക്ഷണവും കൂടിയായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ പരീക്ഷണമൊക്കെ ഏകദേശം വിജയിച്ച കണ്ടീഷനാണ്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. നമ്മൾ പ്ലാവിന് വളമിടാണ്. അപ്പോൾ ചാണകമാണ് ഈ തവണ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ചാണം നമ്മൾ കടയ്ക്ക് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഒരു ട്രോളിയാണ് ഇട്ടേക്കണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാണം കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ ഇതുപോലെ കടയ്ക്ക് മുട്ടാത്ത വിധത്തിൽ നിരത്തിയിട്ട് കൊടുക്കണം. ഇങ്ങനെ ചുറ്റും നിരത്തിയിട്ട് കൊടുത്തേച്ചും അതിൻ്റെ മുകളിൽ നമ്മൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മണ്ണിടും. നമ്മൾ ഇതുപോലെ നോക്കി അന്വേഷിച്ചാൽ നമുക്ക് ഇതുപോലെ ഫലം കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഇടാൻ പോണ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇനി കടയ്ക്ക് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. ആ ചാണകത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിനി മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു തെണ്ട് പോലെ പിടിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് ഇനിയിപ്പോൾ വർഷക്കാലമല്ലേ തന്നെ, അപ്പോൾ ഒരുപാട് വെള്ളം കെട്ടയും കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ. നമ്മൾ നനയ്ക്കുമ്പോൾ ഇതിൻ്റെ കടയ്ക്ക് നനയ്ക്കണമെന്നില്ല, ഇതിൻ്റെ ചുറ്റും വെള്ളം വിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ വേരുകൾ വന്ന് വെള്ളം എടുത്തോളും. വേനൽക്കാലത്ത് നനയ്ക്കണതിന് കടയ്ക്ക് നനയ്ക്കണമെന്ന് നിർബന്ധമില്ല. ഇത് നമ്മുടെ ഫംഗസ് വന്ന് പോയ പ്ലാവാണ്. അതിൻ്റെ അപ്പോൾ തല ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം പൊടിപ്പുകൾ വന്നു. ഇപ്പോൾ 2 ചക്കയുണ്ട്.
നമ്മളിപ്പോൾ പ്ലാവിന് വളമിട്ട് കഴിഞ്ഞു. നമ്മൾ ശരിക്കും മണ്ണൊക്കെ ഇട്ട് നല്ല കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ റംബുട്ടാനും മാങ്കോസ്റ്റിനും എല്ലാത്തിനും നമ്മൾ ഈ സെയിം ടൈമിൽ തന്നെ വളം കൊടുക്കുകയും കാര്യങ്ങളും ചെയ്തു. ഇപ്പം നമ്മൾ മൂടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നനയ്ക്കേണ്ടതൊന്നും വന്നില്ല. ശരിക്കും മഴയും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അത് കാരണം എന്താണെന്ന് വെച്ചാൽ ചെടികൾക്കൊക്കെ പെട്ടെന്ന് വളം വലിച്ചെടുക്കാനും കാര്യത്തിനുമൊക്കെ നന്നായിട്ട് ചെടികളും നല്ല ഉഷാറിലും കാര്യങ്ങളും വന്നു. ഇപ്പം നമ്മൾ വളമിട്ടിപ്പോൾ ശരിക്കും ആ സ്റ്റാർട്ടിങ് മഴയൊക്കെ കഴിഞ്ഞു, ഒരു മഴയൊക്കെ നമുക്ക് കിട്ടി. അതിന് ശേഷമാണ് നമ്മൾ ചാണകമൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ rambutan കായ്ച്ച് നിൽക്കണ റംബുട്ടാനും എല്ലാത്തിനും വളമിട്ട് കൊടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് നമുക്ക് മഴ കിട്ടുകയും അല്ലെങ്കിൽ ഞാൻ നനച്ചു കൊടുക്കാനുള്ള സംവിധാനമൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു പരീക്ഷണവും കൂടിയായിരുന്നു അത്. ഇപ്പം നമ്മൾ ഇങ്ങനെ വളമിട്ട് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ റംബുട്ടാനൊന്നും ഒന്നും തന്നെ കൊഴിഞ്ഞിട്ടില്ല. ഒന്നോ രണ്ടോ കായ മാത്രമേ കൊഴിഞ്ഞുള്ളൂ ഓരോ മരത്തിൻ്റെ അടുത്തും. കാര്യമായിട്ടൊന്നും നമുക്ക് കൊഴിച്ചിലോ അങ്ങനത്തെ യാതൊരുവിധ പ്രോബ്ലവും ഉണ്ടായില്ല. ഇപ്പം നമ്മളോട് പലരും ചോദിച്ചു, കായ ഒരുപാട് കൊഴിയണു, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും നനച്ചു കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഒരു പരീക്ഷണവും കൂടി നടത്തിയത്. നമ്മളിപ്പോൾ ഈ കായ ഉണ്ടായി പൂത്ത് കായ വിരിഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മൾ വളം കൊടുത്തു. ആ കൂട്ടത്തിൽ ആ വളം കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴും അതിന് മുമ്പുമായിട്ട് നമ്മൾ ലിക്വിഡ് വളങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നും കൂടി അറിയാനാണ്. പക്ഷേ നമ്മളുടെ പരീക്ഷണത്തിൽ നമുക്ക് യാതൊരുവിധ പ്രോബ്ലം ഉണ്ടായില്ല. നമ്മളുടെ റംബുട്ടാൻ്റെ കായകൾ കാര്യമായിട്ട് ഒന്നും തന്നെ കൊഴിഞ്ഞില്ല.
നമ്മുടെ ഒരു വലിയ ജാതിയാണത്. കണ്ടോ, നിറച്ച് കായുണ്ട്. വലിയ മരമായതുകൊണ്ട് നമുക്ക് കായ കുറവാണെന്ന് തോന്നും, പക്ഷേ നിറച്ച് കായുണ്ട്. അതുമേ നമുക്ക് നല്ലൊരു ജാതിയാണ്, നല്ലൊരു വരുമാനം ആ ഒരു മരത്തിൽ നിന്ന് തന്നെയുണ്ട്. ഒത്തിരി സ്ഥലം പടർന്ന് നിൽക്കുക. ഒരു 40 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ജാതിയാണ്. നമ്മുടെ വേറെ പ്ലാവുകളാണ്. അതുമ്മ ചക്ക കണ്ടോ. നമ്മൾ നന്നായിട്ട് വളവും കാര്യങ്ങളൊക്കെ കൊടുത്തുവെങ്കിലും എന്തുകൊണ്ടോ pH ഞാൻ നോക്കിയില്ല. pH നോക്കണ സംഭവം ഇവിടേക്ക് കൊണ്ടുവന്നില്ല. pHൻ്റെ വ്യത്യാസമാണെന്ന് തോന്നണു. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിന് കരുത്ത് കുറവ്. വളം കൊടുത്തത് അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോരാ. നമ്മളുടെ വീട്ട് പറമ്പിൽ നിൽക്കണ, വീടിൻ്റെ അടുത്ത് നിൽക്കണതാണെങ്കിൽ നല്ല കരുത്തിൽ നിൽപ്പുണ്ട്. ഇതിന് കരുത്ത് കുറവ്. അപ്പോൾ എനിക്ക് തോന്നുന്നു pHൻ്റെ വ്യത്യാസമാണെന്ന് തോന്നുന്നു. പോരുമ്പോൾ കൊണ്ടുപോരാൻ മറന്നു പോകും. pH ഒന്ന് നോക്കിയിട്ട് അതിന് നമ്മൾ pH കുറവാണെങ്കിൽ അത് കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഈ പ്ലാന്റിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളുടെ ഒരു Krishi Lokam കുടുംബത്തിലെ ഒരാൾ നമ്മളോട് പറഞ്ഞു, അവർ ഈ ചെടിയുടെ തല കിള്ളിയിട്ട് കൂമ്പ് 2 ശിഖരങ്ങളോ 3 ശിഖരങ്ങളോ ഒന്നും വന്നില്ല, വീണ്ടും നേരെ വലുതായി പോവാണെന്ന്. അങ്ങനെ നമ്മൾ വരുമ്പോൾ പല പ്രാവശ്യം അതിൻ്റെ തല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ തല കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന് 2 ശിഖരങ്ങളിപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്, ഒരു ശിഖരവും കൂടി വന്നിട്ടുണ്ട്, 2-3 ആയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ അല്ലെങ്കിൽ ഇത് ഭയങ്കര ഹൈറ്റിൽ പോകും, മറയാൻ കൂടുതൽ ചാൻസൊക്കെ ഉള്ള ഒരു മരമാണ്. പെട്ടെന്ന് വളർച്ച കണ്ട. അതിൻ്റെ പേരറിയാവുന്നവരാ പേരെന്ന് പറഞ്ഞുതരാം. നമ്മുടെ mangosteen ഒരു 3.5 വർഷമായിട്ടുണ്ട്. വേണമെങ്കിൽ ചക്ക വേരുമ്മ കായ്ക്കും എന്ന് പറഞ്ഞാണോ, വേണമെങ്കിൽ ചക്ക താഴെയും കായ്ക്കും. നമ്മളുടെ വേറെ അടുത്ത ഒരു റോബോസ്റ്റ കൊലയാണ്.
ഇതാണ് മാങ്കോസ്റ്റിൻ്റെ തല വളഞ്ഞ് നിൽക്കണ കണ്ടോ. ഇത് നമ്മൾ ഒരു സപ്പോർട്ട് ഇട്ട് കൊടുത്ത് പതുക്കെ പൊക്കി കെട്ടിക്കഴിഞ്ഞാൽ അത് നിവർന്ന് നിവർന്ന് വന്നോളും. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ തന്നെ വരും. ഇതിനിപ്പോൾ കരുത്ത് കുറവ്, കനം കൂടുതലായിട്ട് അങ്ങനെ നിൽക്കണം. കാരണം വളം ഒക്കെ നല്ലോണം കിട്ടി കഴിയുമ്പോൾ ഇവർ നന്നായിട്ട് വരും. ഇലകൾക്ക് കട്ടി കൂടുതൽ, തണ്ടിന് അതിനുള്ള ബലമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വളഞ്ഞ് നിൽക്കണം. ഓട്ടോമാറ്റിക്കായിട്ടിത് തല നിവരും. ഇപ്പോൾ കുറ്റി നമ്മൾ താങ്ങിട്ട് കൊടുത്തേക്കണതിന് പൊക്കം കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് കെട്ടാൻ പറ്റാത്തത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ താങ്ങ് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ എന്ന് വയ്ക്കണം. നമ്മളിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് നന്നായിട്ട് ചാണം 2 ട്രോളി ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി pH കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ഡോളാമേറ്റോ കുമ്മായോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്താൽ നന്നായി പോന്നോളും. അതുപോലെ നമ്മൾ ഈ ജാതിക്ക് വളമിട്ടേക്കണുണ്ട്, നന്നായിട്ട് ചാണം ചുറ്റും നിരത്തി കൊടുത്തിരിക്കുക. ഒരു 3 ട്രോളി ചാണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടി ഇട്ട് കൊടുത്തേക്കണം. അത് ഇത് കഴിഞ്ഞ് ഞാൻ നനച്ചു കൊടുക്കുകയും കാര്യങ്ങളും ചെയ്തു. കാരണം ഇപ്പം നമുക്ക് മഴ ആയിട്ടില്ലല്ലോ. അപ്പോൾ നേരത്തെ വളം ചെയ്യണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിക്ക് ആളെ കിട്ടാൻ സൗകര്യം, പിന്നെ നമുക്ക് ചാണം അടിച്ച് കോരിയിടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് പറ്റക്കുള്ളൂ. വർഷത്തിലായിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കലും കാര്യങ്ങളും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വെള്ളമുള്ള ചാണകം നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമുക്ക് വലിഞ്ഞ ചാണം കിട്ടും. അപ്പോൾ ഈ ഇട്ട് കൊടുക്കാൻ സൗകര്യം, നമുക്ക് നനയ്ക്കാൻ സൗകര്യം കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എല്ലാം ഒരു പരീക്ഷണമാണല്ലോ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നൊരു മാങ്കോസ്റ്റിനാണിത്. അതിൻ്റെ തലഭാഗം പുഴു തിന്ന് നമ്മൾ ബിവേറിയ അടിച്ചു കൊടുത്തു. ഈ ഭാഗമാണത്. ഇപ്പം നല്ല കരുത്തോടു കൂടി വീണ്ടും നിറയെ ശിഖരങ്ങളായി നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഗഡുവ് കണ്ടാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായി കിട്ടും. ഇത് നമ്മളുടെ ഒരു നാരകമാണ്. അതിൻ്റെ എന്ത് നാരകമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതുമ്മ ഒരു പുഴുവിൻ്റെ ശല്യം പോലെ. ഇത് നമ്മളുടെ ഒരു ബഡ് മാവാണ്, പേരറിയില്ല. ഇത് നമ്മൾ കുമ്പുക്കൽ കുരുമുളക് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നതാണ്. ഇപ്പം നട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒപ്പം വീട്ടുപറമ്പിൽ നട്ടിട്ടുണ്ട്. അത് നല്ല കൂമ്പും കാര്യങ്ങളുമായിട്ട് പെട്ടെന്ന് വളർന്നു വന്നു. ഇതത്രയും വളർന്നിട്ടില്ല. ഇവിടെ 4 കട നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വളർന്നോളും. നമ്മൾ ഇതുപോലെ ജാതിക്ക് വളമിട്ട് കൊടുത്ത് ഇതുപോലെ തടം പിടിപ്പിച്ച് കൊടുക്കണം. നമ്മൾ പുറത്തെ മണ്ണെടുത്ത് ഇതുപോലെ തടം പിടിപ്പിച്ച് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്താൽ വെള്ളം നിർത്തുകയും കാര്യങ്ങളും ചെയ്യാം. വളം മഴക്കാലം വന്നാലും വളം ഒഴുകിപ്പോവില്ല. അത് ആ തടം പിടിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വർഷം വരുമ്പോൾ നമ്മൾ നനയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ഇട്ടേക്കണ വളത്തിൻ്റെ ഇത് ഒഴുകിപ്പോവും. അതുപോലെ മറ്റൊരു ജാതി.
അതുപോലെ നമ്മളുടെ ഏത്തവാഴ കൊലച്ച് നിൽക്കണത് കുഴപ്പമില്ല, നല്ല കൊലയാണ്. ഇപ്പോൾ ഇതുപോലത്തെ ഒരു കൊല ഇപ്പം നമുക്ക് പാകമായി കൊടുക്കാനും കിട്ടുകയാണെങ്കിൽ 50-55 രൂപ ഒരു കിലോയ്ക്ക് കിട്ടും. അപ്പം നല്ലൊരു കാശ് കിട്ടും. കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്തതിന് ഒരു കൊലയ്ക്ക് 1000 ചില്ലാൻ രൂപ വെച്ച് നമുക്ക് കിട്ടി. അപ്പോൾ എന്തായാലും ഈ സീസണിലൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കായകൾ കുറവായിരിക്കും, ഈ സീസണിലുണ്ടെങ്കിൽ നമുക്ക് നല്ല മാർക്കറ്റ് കിട്ടും. ഇതിപ്പോൾ കൊലകൾ വെട്ടിയ ഏത്തവാഴയുടെ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കണ്ണിന് ഇതിന് അത് രണ്ടും നമ്മൾ നിർത്തും. എന്നിട്ട് വളമിട്ട് കൊടുക്കും. വളമിട്ട് കൊടുത്ത് മൂടി നിർത്തിയാൽ ഇപ്പോൾ ഇത്രയും വലുതായില്ലേ, ഒരു 3 മാസം കൂടി കഴിയുമ്പോഴേക്കും അത് കൊലയാവും. ബാക്കിയുള്ള കണ്ണുകളെ നമ്മൾ പിരിച്ചെടുക്കും. അതുപോലെ ഇതിൻ്റെ രണ്ടെണ്ണത്തിനെ നിർത്തും. ബാക്കി ഞാൻ ഇത്രയും നാൾ നിർത്തിക്കൊണ്ടിരുന്നത് ഓരോന്നാണ്. അപ്പോൾ ആ ഓരോന്നൊക്കെ നല്ല കൊല കൊലച്ച് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ രണ്ട് സൈഡിലും ഓരോന്ന് നിർത്തി കൊടുത്താൽ 2 കൊല കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നിർത്തി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നന്നായിട്ട് വളവും കാര്യങ്ങളും കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തി നോക്കാം. അപ്പോൾ നോക്കണ പരീക്ഷണങ്ങൾ നമുക്ക് 90% വിജയം തന്നെ. നമ്മുടെ അവക്കാടോണ് ഇത്രയും വലുതായി പൂത്തിട്ടില്ല. അടുത്ത വർഷം ഇവൻ പൂക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തൈ ഒരുവിധം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ വളമൊക്കെ കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, ഇത്രയും വലിപ്പമൊക്കെ ഉണ്ട്. കായ്ക്കേണ്ടതല്ലേ, അടുത്ത കൊല്ലം കായ്ക്കില്ലടാ. ആ കായ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പൂക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത കൊല്ലം. ഇതാണ് നമ്മൾ അടിച്ചിട്ടിരിക്കുന്ന ഒരു വണ്ടി ചാണകമാണത്. ഇതിങ്ങനെ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ വണ്ടി അടിച്ചിട്ടിട്ട് വീണ്ടും അത് തീരുമ്പോൾ അടുത്തത് അടുപ്പിച്ച് അങ്ങനെ ഇവിടെ ഇപ്പോൾ മൂന്നോ നാലോ വണ്ടി ഇവിടെ അടിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ ഇട്ടു. മുകളിലെ പറമ്പിലേക്ക് അവിടെ അടിച്ചിട്ടു. പിന്നെ അപ്പുറം വീടിൻ്റെ അടുത്തുള്ള പറമ്പിന് അവിടെ അടിച്ചിട്ടേക്കാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം അവിടേക്ക് അത് കോരിയിട്ട് മൂടാനായിട്ട് പോവാൻ. നല്ല ചാണകമാണ്. അടിച്ചിട്ടിട്ട് 2 ദിവസമായി. അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വലിഞ്ഞ് കാര്യങ്ങളും ഒക്കെ ആയി കിട്ടും. നമ്മൾ ചൂളം കുത്തിയപ്പോൾ നമ്മുടെ കുട്ടികൾ വന്നു. അങ്ങനെ അവർ അതിലെങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ വിളിച്ചാൽ ഓടി വരുന്ന നല്ല അനുസരണയുള്ള മക്കളാണ്. കണ്ട, ഈ നെറ്റുള്ള കാരണം ചെറിയൊരു തടസ്സമുണ്ട്, എന്നാലും എല്ലാവരും വന്നു. ദേ ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നു.
ഇങ്ങോട്ട് വാ. എന്താ റൗണ്ട് ചെയ്യാണ് അവർ. അവർക്ക് നമ്മൾ തീറ്റയൊക്കെ കൊടുക്കണതിൻ്റെ സ്നേഹമാണേ. അങ്ങനെയാണ് നമ്മൾ ആരെ സ്നേഹിച്ചാലും അവർ നമുക്ക് പ്രതിഫലം തരും. നമ്മൾ ആരുപദ്രവിച്ചാലും നമുക്കൊന്നും പറ്റില്ല. എന്താ അവർ റൗണ്ടടിച്ച് റൗണ്ടടിച്ച് നമ്മളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. അപ്പം നമ്മളിന്ന് വളം ചെയ്തേക്കണ കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരുന്ന ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് തത്സമയം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും കിട്ടും. അപ്പം നമ്മൾ ഇതിന് നമ്മളുടെ ചാനലിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫ്രൂട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ തുടങ്ങി വളം ചെയ്യണതും അതിന് ചെയ്യുന്ന മറ്റ് പരിപാലനങ്ങളും കാര്യങ്ങളുമെല്ലാം നമ്മളെല്ലാം വീഡിയോസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആർക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ തന്നെ മറ്റ് വീഡിയോകളെ നോക്കിക്കഴിഞ്ഞപ്പോൾ പ്ലാവിൻ്റെ ആണെങ്കിൽ പ്ലാവെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നമുക്ക് ആ വീഡിയോ കിട്ടും. അല്ലെങ്കിൽ റംബുട്ടാനാണെങ്കിൽ റംബുട്ടാൻ, മാങ്കോസ്റ്റിനാണെങ്കിൽ mangosteen. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സെർച്ച് ചെയ്തെടുക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളുടെ വീഡിയോയിൽ തന്നെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എടുത്തു തരാം. അപ്പോൾ നമ്മൾ ഒരു ചെടിയുടെ ചെറുപ്രായം തുടങ്ങി അത് വലുതായി കായ്ക്കുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം വളം ചെയ്യലും അതിന് നമ്മൾ കൊടുക്കേണ്ട മരുന്നുകളും കാര്യങ്ങളും അങ്ങനെയുള്ള പരിപാലനങ്ങളെല്ലാം നമ്മൾ വീഡിയോസാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുക. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനലിൽ വന്നിട്ട് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കമൻറ്റ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യും.